മലപ്പുറത്തെ ജനങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്തുകാരാണെന്നും ഹവാല പണം കടത്തുന്നവരാണെന്നും മുഖ്യമന്ത്രി ചെന്നൈയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖം. ആ അഭിമുഖത്തിൽ അന്ന് മുഖ്യമന്ത്രി ഗുരുതരമായ ഒരാരോപണമാണ് മലപ്പുറത്തെ ജനങ്ങളുടെ പേരിൽ അന്നുന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത് പലരും മറന്നുപോയതുകൊണ്ട് ഹിന്ദു പത്രത്തിലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാനിപ്പോൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. സൂം ചെയ്തു. അദ്ദേഹം ആ എക്സ്ട്രീമിസ്റ്റ് ഫോഴ്സുകളെ ഈ ഗവൺമെന്റ് അമർച്ച ചെയ്യാൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായി പറഞ്ഞതാണ്. There are other extremist elements too at work who are promoting communal divisions. When our government acts against Muslim extremist elements, these forces try to project that we are acting against the Muslims. For example, 150 kilo of gold and Hawala money worth of rupees 120 crore seized by the state police in the last 5 years from Malappuram district. This money is eminent Kerala for anti-national activities. That the legislation that you are referring to are a reaction to the action by our government. അദ്ദേഹം 150 കോടി കിലോ സ്വർണവും 123 കോടി രൂപയുടെ ഹവാല പണവും കടത്തി. ഇത് മലപ്പുറത്തുള്ള ആളുകളാണ്. യഥാർത്ഥത്തിൽ 5 കൊല്ലം കൊണ്ട് എത്ര കേസ് രജിസ്റ്റർ ചെയ്തു? കരിപ്പൂർ വിമാനത്താവളത്തിലാണല്ലോ ഈ സ്വർണവും ഹവാല പണവുമൊക്കെ വന്നത്. അതിൽ മലപ്പുറക്കാരെത്ര പേരുണ്ട് എന്നൊന്നും വെരിഫൈ ചെയ്യാതെ മുഖ്യമന്ത്രി കാടടച്ച് വെടിവെക്കും പോലെയാണ് മലപ്പുറത്തെ മുസ്ലിങ്ങൾ കള്ളക്കടത്തുകാരാണ് അല്ലെങ്കിൽ ഹവാല പണം കടത്തുന്നവരാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിക്ക് ഇതുവരെ മുഖ്യമന്ത്രി അതിന് ഒരു വിശദീകരണമോ മറുപടിയോ പറഞ്ഞിട്ടില്ല. ഒരുപാട് പ്രതിഷേധം വന്നു. ഇവിടെ കൺവെൻഷൻ, UDF convention ഉദ്ഘാടനം ചെയ്തുകൊണ്ട് AICC general secretary Shri KC Venugopal ഈ പ്രശ്നം ഉന്നയിച്ചു. ഉന്നയിക്കാൻ കാരണം, LDFന്റെ പ്രചരണം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞു, ഈ നിലമ്പൂരും മലപ്പുറവും ഒരു ചതിയന്മാരുടെ നാടാണെന്ന് പറഞ്ഞു, മണ്ണാണ്. അവിടെയാണ് ഒരു ചതിയുടെ ഫലമായിട്ടാണ് ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. അതിനദ്ദേഹം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ആ പഴയ ചരിത്രമാണ് അദ്ദേഹം കോട്ട് ചെയ്തത്. ആ മണ്ണിലാണ് അദ്ദേഹം ഇത് ചതിയന്മാരുടെ മണ്ണാണ്. അദ്ദേഹത്തെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു MLA ചതിച്ചതിനാണ് ചതിയന്മാരുടെ മണ്ണാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്ക് വഹിച്ചവരാണ് മലപ്പുറത്തെ ജനങ്ങൾ. മലബാർ കലാപത്തിൽ അവർ വഹിച്ച പങ്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വീരേതിഹാസികമായ ഒരേടാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് 5 കൊല്ലം ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല പണവും നടത്തി വാസ്തവത്തിൽ മലപ്പുറത്തെ മുസ്ലിങ്ങളുടെ, അദ്ദേഹം പ്രത്യേകിച്ച് ഒരു സമുദായത്തിന്റെ പേര് പറഞ്ഞതുകൊണ്ട് പറയുക, അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തിയ പ്രസ്താവനയാണ്. അവരെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത മുഖ്യമന്ത്രി അതിന് ഒരു മറുപടി പറയുന്ന ഇതുവരെ പറയാത്തത് വാസ്തവത്തിൽ വളരെ വളരെയധികം നിർഭാഗ്യകരമാണ്. മുഖ്യമന്ത്രി നാളെ മുതൽ 3 ദിവസം ഇവിടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ വരികയാണ്, പ്രചരണത്തിൽ വരികയാണ്. ഈ നിലമ്പൂരിന്റെ മണ്ണിൽ അദ്ദേഹം കാലുകുത്തുന്നതിന് മുമ്പ് മലപ്പുറത്തെ ജനങ്ങളെ ഒന്നടങ്കം അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത അവരെ കള്ളക്കടത്തുകാരും ഹവാല പടക്കം കടത്തുന്നവരുമായി അദ്ദേഹം ചിത്രീകരിച്ചതിന് അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് മലപ്പുറത്തെ മുസ്ലിം ജനതയോട് അദ്ദേഹത്തിന്റെ ഖേദപ്രകടനമെങ്കിലും നടത്തിയിട്ട് വേണം ഇനി നിലമ്പൂരിൽ വോട്ട് ചോദിക്കാൻ വരാനെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. വോട്ടിന് വേണ്ടി മാത്രം വളരെ വലിയ സ്നേഹപ്രകടനം നടത്തി മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ആ പ്രസ്താവന മലപ്പുറത്തെ ജനങ്ങളെ ഒന്നടങ്കം അപമാനിക്കുകയും ചെയ്തതിന് മുഖ്യമന്ത്രിയെ മറുപടി പറയാൻ തയ്യാറാവുന്നില്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇതിന് അവരുടെ ആത്മരോഷം ഈ തെരഞ്ഞെടുപ്പിൽ ആളിക്കത്തുന്നത് പ്രതിഫലിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.